ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫ്രഷൻ ഫ്രൂട്ടിന്റെ ജ്യൂസുമായിട്ടാണ് കേട്ടോ. എന്റെ വീട്ടിലുണ്ട് കേട്ടോ ഒരു ഫ്രഷൻ ഫ്രൂട്ടിന്റെ തൈ. അപ്പോൾ എന്റെ വീട്ടിലുള്ളത് മഞ്ഞ കളറ്, എന്റെ താത്തന്റെ വീട്ടിലൊക്കെ ഉണ്ട്, അത് ചുവന്ന കളറാണ് കേട്ടോ. അപ്പോൾ രണ്ട് കളർ ജ്യൂസാണ് കേട്ടോ ഞാൻ ഇന്ന് അടിക്കുന്നത്. താത്തന്റെ വീട്ടിൽ നിന്നും കുറച്ച് കൊണ്ടു തന്നിട്ടുണ്ടായി.
ഞാൻ മൂന്നെണ്ണം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പഞ്ചസാരയും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അരിച്ചെടുത്തിട്ട് ഇത് മാറ്റി വെക്കാം കേട്ടോ. ചുവപ്പ് കളറിൽ ഞാൻ രണ്ടെണ്ണം കേട്ടോ എടുത്തത്. ഇത് നമുക്ക് മിക്സീന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ പകുതി എടുത്തത്, ഇതും കൂടി ഇതിലേക്ക് പിഴിഞ്ഞെടുക്കാം. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്ത് അടിച്ചെടുക്കാം. അങ്ങനെ ഉപ്പും ചെറുനാരങ്ങ നീരൊക്കെ ഒഴിച്ച് കുടി ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് ഷുഗർ ഉള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ പഞ്ചസാര ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ഉപ്പിട്ടിട്ട് കടി ജ്യൂസ് അടിച്ച് കുടിക്കാം. നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അടിച്ചെടുത്ത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇതുപോലെ കുടിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ ഫ്രഷ് ഫ്രൂട്ടൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ജ്യൂസ് ജ്യൂസ് അടിച്ച് കുടിച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ.